നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. നിലവിൽ 35 വയസ്സിന് മുകളിലുള്ള ആളുകൾ, ആധാർ കാർഡുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സർക്കാർ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് ആധാർ കാർഡ് അപ്ഡേഷൻ. ഇപ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. വിദേശത്തുള്ള ആളുകളാണെങ്കിൽ, അവർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അവിടെ നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അതിലേക്ക് വരുന്ന OTP നാട്ടിലേക്ക് നൽകിക്കഴിഞ്ഞാൽ നാട്ടിലെ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ താമസിക്കുന്ന ആളുകൾ, കേരളത്തിൽ താമസിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾക്ക് ആധാർ കാർഡിലെ അപ്ഡേഷൻ വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള മറ്റൊരു കാര്യമാണ് ആധാർ കാർഡിലെ ഫോൺ നമ്പർ. ഇത് ശ്രദ്ധിക്കാത്ത പക്ഷം നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പണം നഷ്ടപ്പെടാൻ വരെ ഇതിന് സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പണം നഷ്ടപ്പെട്ടായും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറാണെന്ന് ഉറപ്പ് വരുത്തുക. പല ആളുകളും ആധാർ കാർഡ് എടുത്ത സമയത്ത് ഉള്ളൊരു മൊബൈൽ നമ്പറായിരിക്കും. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ആധാർ കാർഡ് പുതുക്കിയ സമയത്തോ ഒന്നും ആ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സിം വേറെ ആരുടെയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് വരുന്ന OTPയും മറ്റു കാര്യങ്ങൾക്കും നമ്മുടെ അക്കൗണ്ടിലുള്ള പണം എടുക്കാൻ വരെ സാധിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ, OTP ഇത് കറക്റ്റായി സൂക്ഷിക്കുക. നമ്മളിപ്പോൾ ആധാർ കാർഡിൽ അപ്ഡേറ്റ് ചെയ്ത മൊബൈൽ നമ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് വരുന്ന OTP ഒരു കാരണവശാലും മറ്റാരിലേക്കും കൈമാറരുത്. ഒരിക്കലും ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ നമ്മുടെ OTP ചോദിച്ച് ഒരു ഫോണോ SMS-ഓ വരികയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് SMS-ഓ ഫോൺ നമ്മുടെ OTPയോ നൽകേണ്ട ആവശ്യവുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മുടെ നേരിട്ട് ബാങ്കിലെത്താൻ പറയുകയും അല്ലെങ്കിൽ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ബാങ്കിലേക്ക് എത്താൻ പറയുന്ന മെസ്സേജുകൾ വരികയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTPയും മറ്റു കാര്യങ്ങളും ഒരിക്കലും അവർക്ക് നൽകരുത്. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം നഷ്ടപ്പെടാനും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനുമെല്ലാം അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ OTPയോ മറ്റു കാര്യങ്ങളോ ആധാറിൽ വരുന്ന ഒരു സംഭവങ്ങളും മറ്റാരിലേക്ക് കൈമാറ്റം ചെയ്യരുത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആധാർ കാർഡിലെ ഫോട്ടോ. പല ആളുകളും ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് 30-40 വയസ്സുള്ള ആളുകൾ 10ഓ 15ഓ വർഷം മുമ്പ് ആധാർ കാർഡ് എടുത്ത സമയത്തുള്ള ഫോട്ടോ ആയിരിക്കും. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അവർ എത്രയും പെട്ടെന്ന് തന്നെ ആധാറിലെ ഫോട്ടോ മാറാനുള്ള അപേക്ഷ കൂടി നൽകി ആധാർ കാർഡിലെ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോയായി മാറ്റുക.
ഒരുപാട് കാര്യങ്ങൾക്ക്, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഇനി മുതൽ മസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫോട്ടോ, ആധാർ കാർഡിലെ ഫോട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയും പെട്ടെന്ന് ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റുക. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്യാത്ത പക്ഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പല സമയങ്ങളിലും ഇപ്പോൾ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ, കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിൽ ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ, അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് തിരുത്താൻ, പേര് തിരുത്താനുമെല്ലാം ആധാർ കാർഡിൽ വളരെ സൗകര്യമായിരുന്നു. പിന്നീട് സർക്കാർ ഓരോരോ പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും യഥാസമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.